തൃപ്രയാർ സെന്ററിൽ മുൻ UDF ഭരണസമിതിയുടെ കാലത്ത് സ്ഥാപിച്ച ഡിവൈഡർ സിഗ്നൽ പദ്ധതിയിലെ പരസ്യ നികുതിയിൽ നിന്ന് നഷ്ടപ്പെട്ട തുക തിരിച്ചുപിടിക്കാൻ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് നാട്ടിക ഗ്രാമപഞ്ചായത്ത് LDF നയിക്കുന്ന ഭരണസമിതി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് president MR. Dineshan, vice president Rajani Babu എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നേതൃത്വമാണ് വാർത്താസമ്മേളനത്തിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത്. 2013 ഒക്ടോബർ 22 മുതൽ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഡിവൈഡർ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചത്. BOT അടിസ്ഥാനത്തിൽ കരാർ നൽകിയെന്ന് അന്നത്തെ UDF ഭരണസമിതി പറഞ്ഞെങ്കിലും പ്രസിഡന്റ് പരസ്യ കമ്പനിയുമായി കരാറുണ്ടാക്കുകയും പഞ്ചായത്തിന് പരസ്യനികുതി നൽകാതെ വൈദ്യുതി ചാർജ് പഞ്ചായത്തിൽ നിന്ന് അടപ്പിക്കാൻ ഒത്താശ ചെയ്തു. ഇതിൽ നിന്നുള്ള നികുതി പൂർണ്ണമായും പരസ്യ കമ്പനിക്ക് നൽകി ഇതിലെ ലാഭവിഹിതം പങ്കിട്ടെടുക്കുകയായിരുന്നു 2013-ലെ ഭരണസമിതി. 2022-ൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നപ്പോൾ ഡിവൈഡറുമായി ബന്ധപ്പെട്ട കേസ് പെൻഡിങ്ങിൽ ആണെന്നറിഞ്ഞു. തുടർന്ന് കാലാവധി കഴിഞ്ഞിട്ടും പരസ്യം സ്ഥാപിച്ചതിന്റെ പേരിൽ കരാറുകാരന്റെ പേരിൽ 1.5 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. നിയമപരമായി ഡിവൈഡർ ഏറ്റെടുക്കുകയും ചില താൽപ്പര്യങ്ങൾക്കായി മുൻപ് നിർത്തലാക്കിയ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുകയുമാണ്. കൂടാതെ ഉന്നം പദ്ധതിയിലെയും അഴിമതിയും വിജിലൻസ് അന്വേഷണത്തിന് വിടുകയാണെന്നും ഭരണസമിതി നേതൃത്വം അറിയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ.ബി. ഷൺമുഖൻ, കെ.കെ. സന്തോഷ്, പഞ്ചായത്ത് അംഗങ്ങളായ നിഖിത പി രാധാകൃഷ്ണൻ, ഐഷാബി അബ്ദുൾ ജബ്ബാർ എന്നിവരും പങ്കെടുത്തു.
പഞ്ചായത്തിനെ കൊണ്ട് കാശടപ്പിക്കും. അതിൻ്റെ മുഴുവനും തുക അയാൾക്ക് മാത്രം, അയാൾക്ക് മാത്രമല്ല. ഇതിപ്പോൾ നമ്മളൊരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്, വിജിലൻസ് അന്വേഷണം. കഴിഞ്ഞ കമ്മിറ്റിയിൽ, ധനകാര്യ കമ്മിറ്റിയിൽ ചർച്ച വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലൊരു അജണ്ട വന്നാൽ അത് ആ കമ്മിറ്റിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ഉപരി കമ്മിറ്റികൾ നമ്മൾ പൊതു കമ്മിറ്റികൾക്ക് കൊടുക്കും. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളത് വിജിലൻസിന് വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അജണ്ട ഉണ്ട്. അജണ്ടയിൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അന്നാണ് ഈ സമരമൊക്കെ നടക്കുന്നത്. അതിന് മുമ്പ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് പൈസ അടക്കാൻ പറഞ്ഞു. 1,55,000 രൂപ, 31 ബോർഡുണ്ട്. 5,000 രൂപ വെച്ചിട്ട്, 5,000 രൂപ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കില്ല. അന്ന് തുടങ്ങി നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പരിശോധിക്കാം. പുതിയ ഭരണസമിതി വന്ന് അന്ന് തുടങ്ങി, കുടിശ്ശിക വന്നു തുടങ്ങി നമ്മൾ ഈ സാധനം നിരന്തരം നോട്ടീസ് അയക്കും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇയാൾ ഓൺലൈനാണ് കാശടക്കുക. അതിപ്പോൾ എല്ലാവർക്കും KSEB അടക്കാനുള്ള അധികാരം ഓൺലൈനായിട്ട് നമുക്ക് നിലവിൽ വന്നാൽ അതടക്കാൻ പറ്റും. ഇത് പഞ്ചായത്ത് ഏറ്റെടുക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് രേഖേഷ് ശർമ്മനെ വിളിച്ചിരുന്നു. അപ്പോൾ കേസ് പെൻഡിങ്ങിലാണെന്നാണ് അദ്ദേഹം കത്ത് തന്നിട്ടുള്ളത്. ഹൈക്കോടതിയിലിരിക്കുന്ന കേസിന്റെ നിയമപ്രകാരം എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഏറ്റെടുക്കും. ഏറ്റെടുക്കുന്നുള്ള 100% ഉറപ്പ്. ഒപ്പം തന്നെ സിഗ്നൽ സ്ഥാപിക്കുകയും ചെയ്യും. ആ സിഗ്നൽ സ്ഥാപിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരാളെ താല്പര്യങ്ങൾ നമുക്ക് സംരക്ഷിക്കാൻ കഴിയില്ല. നിലവിലെന്ത് സംവിധാനമൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യും.